വീടിന് കണ്ണേറ് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ നിർമ്മാണത്തിന് മുമ്പാണ് വന്നതെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ വീടിൻ്റെ നിർമ്മാണം വൈകിപ്പോകും എന്നാണ് പറയുന്നത്. വീടിൻ്റെ നിർമ്മാണം വൈകുമെന്ന് മാത്രമല്ല, ചില ഭാഗങ്ങളിൽ ചിലപ്പം പൊളിഞ്ഞു വീഴാനും ഇടവരും. എത്ര പണം ചെലവിട്ടാലും അവിടെ പണി നടക്കാത്ത പോലെ, അല്ലെങ്കിൽ പണിക്കാർ പിണങ്ങിപ്പോകുന്നൊരവസ്ഥ വരും. ഇതൊക്കെ ചില ആൾക്കാർ പറയില്ലേ, എത്ര പെട്ടെന്നാ വീടിൻ്റെ പണി ഇതായേ, കഴിഞ്ഞ മാസം വരുമ്പോൾ തറ കെട്ടി വെച്ചത് ഇതാ ചുമര് മുഴുവൻ പൊങ്ങി, അല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ പണി വരെ കഴിഞ്ഞു, എന്ത് വേഗത്തിലാണ് പണി നടക്കുന്നത് എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞ് പിറ്റേത്തെ മാസമാകുമ്പോഴേക്കും അല്ലെങ്കിൽ പിറ്റേത്തെ ദിവസമാകുമ്പോഴേക്കും ഇതിൻ്റെ പണിക്കാരും മുതലാളിയും തമ്മിൽ എന്തെങ്കിലും വാക്തർക്കാവുകയോ അല്ലെങ്കിൽ അവിടെ പണിയിട്ടിട്ട് പോവുകയോ ചെയ്യുന്നത് കാണാം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മൾ ഈ നാട്ടിൻപുറങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ പുതിയ വീട് നിർമ്മാണം നടക്കുന്നിരിക്കട്ടെ, അങ്ങനെ പുതിയ വീട് നിർമ്മാണം നടക്കുന്നതിൻ്റെ മുൻഭാഗത്ത് പെട്ടെന്ന് ശ്രദ്ധയാകർഷിക്കുന്ന സ്ഥലത്തായിട്ട് ആ ഗൃഹസ്ഥൻ അല്ലെങ്കിൽ ആ വീടിൻ്റെ ഉടമസ്ഥൻ തൂക്കി വെക്കുന്ന ചില സംവിധാനങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നാട്ടിൻപുറങ്ങളിൽ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ പട്ടണങ്ങളിൽ പോലും പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഒന്നുകിൽ വലിയൊരു നോക്കുകുത്തിയുടെ ഒരു രൂപമായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ചില സ്ഥലത്ത് വലിയ രാക്ഷസൻ്റെ ഒരു മുഖമായിരിക്കും ഉണ്ടാവുക, മറ്റു ചിലയിടത്ത് വലിയ കുമ്പളങ്ങ പോലുള്ള സാധനം കെട്ടിത്തൂക്കിയിട്ടുണ്ടാകും, കുമ്പളങ്ങ ചൂരക്ക പോലുള്ള സാധനങ്ങൾ കെട്ടിത്തൂക്കിയിട്ടുണ്ടാകും. യഥാർത്ഥത്തിൽ ഇത് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വളരെ കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ആൾക്കാർ ചെയ്യുന്നത്. നോക്കുകുത്തിയുടെയൊക്കെ കണ്ടുവച്ചാൽ വളരെ കേമമായിട്ട് വലിയൊരു ഇതായിട്ട് അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. പഴയ പാൻറ്റും പഴയ അതുപോലെ തന്നെ ഈ കുപ്പായൊക്കെ ഇട്ട് നല്ല ഗംഭീരമായിട്ട് ആൾക്കാരെ അവിടെ നിർത്തിയിട്ടുണ്ടാകും. ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതെന്തിനാണ് ചെയ്യുന്നത്? കൃത്യമായ തത്വമുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല ഇത് വരുന്നത്, പിന്നെയും ഉണ്ട്. വീട് നിർമ്മാണം കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വീട് നിർമ്മാണം കഴിഞ്ഞിട്ടും ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. അതെന്തിനാണ്? യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വീടിന് ദൃഷ്ടിദോഷം സംഭവിക്കാതിരിക്കാൻ എന്നുള്ളതാണ്. വീടിന് ദൃഷ്ടിദോഷം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ വൻ ദുരിതമായിരിക്കും ഉണ്ടാവുക. ചില ആൾക്കാർ പറയും ഇത് വെറും അന്ധവിശ്വാസമാണ്, ഇതിലൊന്നും വലിയ കഴമ്പൊന്നുമില്ല എന്ന്. ശരിയാണ്, അന്ധവിശ്വാസമാണ് എന്ന് പറയുന്ന ആൾക്കാരത് അങ്ങോട്ട് തള്ളിക്കോട്ടെ, അത് അവരുടെ വിശ്വാസമാണ്. എന്നാൽ വാസ്തുശാസ്ത്ര പ്രകാരം തന്നെ ചില പ്രമുഖ പണ്ഡിതന്മാരും ഇത് ശരിവെക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ വീടിന് ദൃഷ്ടിദോഷം, കണ്ണേറ് സംഭവിക്കാറുണ്ട് എന്ന്. വീടിന് മാത്രമല്ല, നിങ്ങൾ ആലോചിക്കുക, ഒരു വലിയൊരു മരം, ആ മരത്തിൽ നിറയെ ചക്ക വിരിഞ്ഞു നിൽക്കുക. അപ്പോഴൊരാൾ പറയും, എൻ്റെ ഭഗവാൻ എത്രയാ ഇവിടെ ചക്ക, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്താണെങ്കിൽ മാവാണ്, മാവിൽ നിറയെ മാങ്ങ കാണുമ്പോൾ എത്രയാ ഇവിടെ മാങ്ങ, ഞങ്ങൾക്കൊന്നും ഒരു മാങ്ങ പോലും അവിടെ കിട്ടാനില്ല, ഇവിടെ എത്രയാണ് ഇതിൻ്റെ മുകളിൽ മതി. പിറ്റേത്തെ വർഷം നോക്കുമ്പോഴേക്ക് ഒരു മാങ്ങയും ഉണ്ടാവില്ല ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു ചക്കയും ഉണ്ടാവില്ല. ചിലപ്പോൾ മാവിങ്ങനെ പൂത്ത് കിടക്കുന്നതായിരിക്കും. ആ പൂത്ത് കിടക്കുമ്പോൾ നിങ്ങളുടെ മാവൊക്കെ നല്ലതുപോലെ പൂത്തിട്ടുണ്ടല്ലേ, ഞങ്ങളുടെ അടുത്തൊന്നും ഒരു പൂക്കുല പോലും ഇല്ല എന്ന് പറഞ്ഞു നിൽക്കട്ടെ. ഒരു മാസം കഴിയുമ്പോൾ തന്നെ ആ പൂക്കുല മുഴുവൻ തന്നെ കരിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. എല്ലാ സ്ഥലത്തും എല്ലാവരും ഒന്നുമില്ല കേട്ടോ, ചില ആൾക്കാരുടെ കണ്ണീർ എന്ന് പറഞ്ഞാൽ അത്ര ഗംഭീര. എല്ലാവർക്കും അങ്ങനെയില്ല, പല ആൾക്കാർക്കും അനുഭവം ഉണ്ടാവും. ഞാൻ ഈ പറയുമ്പോൾ പല ആൾക്കാർക്കും അനുഭവം ഉണ്ടാവും. പല ആൾക്കാരും അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ തള്ളുന്നുണ്ടാവും, അത് തള്ളിക്കോട്ടെ, എല്ലാവർക്കും അതിൻ്റെതായ ഉണ്ടാവും. പക്ഷേ ചില ആൾക്കാരുടെ അനുഭവം സത്യമാണ് എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ മാവായാലും പ്ലാവായാലും അതേപോലെ തന്നെയാണ് വീടും. ചില ആൾക്കാരുടെ പൂന്തോട്ടത്തിലുള്ള പൂക്കളും ഇതും കണ്ടിട്ട് ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ പൂക്കൾ പിന്നീട് കരിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ ചെടികളൊക്കെ കരിഞ്ഞുണങ്ങുന്നത് കാണാൻ പറ്റും. എല്ലാവർക്കും ഒന്നുമില്ല. ചില സ്ത്രീകളുടെ മുടി നല്ലതുപോലെ പനങ്കുല പോലത്തെ മുടി കണ്ടിട്ടായിരിക്കും ചിലർക്ക് പറയും, എത്രയാ മോളെ നിനക്ക് ഇത്രയാ മുടി എങ്ങനെയാണ്, ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് ചോദിച്ചിരിക്കട്ടെ. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഈ മുടിയൊക്കെ ഇങ്ങനെ കൊഴിയുന്നത് കാണാം. എല്ലാവരുടെയും അല്ല, ചില ആൾക്കാരുടെ കണ്ണേറാണ്. ചില ആൾക്കാരുടെ കണ്ണേറ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതെന്നറിയോ, ഇതേപോലെ തന്നെ വീടിനും കണ്ണേറുണ്ടാകാം. ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾ വിശ്വസിച്ചട്ടെ, പക്ഷേ നമ്മൾക്കതിനുവേണ്ടി പണച്ചെലവില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു ദോഷമില്ലാണ്ടാവുമല്ലോ. വീടിന് കണ്ണേറ് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ നിർമ്മാണത്തിന് മുമ്പാണ് വന്നെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ വീടിൻ്റെ നിർമ്മാണം വൈകിപ്പോകും എന്നാണ് പറയുന്നത്. വീടിൻ്റെ നിർമ്മാണം വൈകുമെന്ന് മാത്രമല്ല, ചില ഭാഗങ്ങളിൽ ചിലപ്പം പൊളിഞ്ഞു വീഴാനും ഇടവരും. എത്ര പണം ചെലവിട്ടാലും അവിടെ പണി നടക്കാത്ത പോലെ, അല്ലെങ്കിൽ പണിക്കാർ പിണങ്ങിപ്പോകുന്നൊരവസ്ഥ വരും. ഇതൊക്കെ ചില ആൾക്കാർ പറയില്ലേ, എത്ര പെട്ടെന്ന് വീടിൻ്റെ പണി ഇതായേ, കഴിഞ്ഞ മാസം വരുമ്പോൾ തറ കെട്ടി വെച്ചത് ഇതാ ചുമര് മുഴുവൻ പൊങ്ങി, അല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ പണി വരെ കഴിഞ്ഞു, എന്ത് വേഗത്തിലാണ് പണി നടക്കുന്നത് എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞ് പിറ്റേത്തെ മാസമാകുമ്പോഴേക്കും അല്ലെങ്കിൽ പിറ്റേത്തെ ദിവസമാകുമ്പോഴേക്കും ഇതിൻ്റെ പണിക്കാരും മുതലാളിയും തമ്മിൽ എന്തെങ്കിലും വാക്തർക്കാവുകയോ അല്ലെങ്കിൽ അവിടെ പണിയിട്ടിട്ട് പോവുകയോ ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇത്തരത്തിൽ അല്ലെങ്കിൽ ആ വീടിൻ്റെ പണി മന്ദഗതിയിലാകുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ ഗൃഹസ്ഥൻ രോഗാവസ്ഥയിലേക്ക് വരെ പോയി പോകാം. ആ വീടിൻ്റെ ഉടമസ്ഥൻ ചിലപ്പോൾ രോഗാവസ്ഥയിലാവും, അപ്പോൾ പണി നടക്കുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് വിശ്വസിച്ചിട്ട് ഇത് മുറുക്കെ പിടിച്ചാൽ ചിലപ്പം വലിയൊരു അപകടത്തിൽ നിന്നായിരിക്കും നമ്മൾ രക്ഷപ്പെടുക എന്ന് മനസ്സിലാക്കുക. വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ദോഷമല്ല, ചെറിയ ആൾക്കാർക്ക് അങ്ങനെ സംഭവിക്കുമ്പോൾ അവരത് വിശ്വസിക്കാതെ തള്ളിക്കളയും. ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഈ വീടിൻ്റെ ഉള്ളിലേക്ക്, വീടിൻ്റെ പണി പൂർത്തിയായി, നമ്മൾ ഗൃഹപ്രവേശനത്തിന് ആൾക്കാരെ ക്ഷണിക്കും.
അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആൾക്കാർ അവിടെ വീടുകൾക്ക് വരും പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അവരൊക്കെ ഇത് കാണും. കാരണം ഒരു ഗതിയുമില്ലാതെ നടന്നവനത് ഇങ്ങനൊരു വീട് വെച്ചിരിക്കുന്നത്, എന്താ അതിലെ പണിത്തരങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്, എത്ര പെട്ടെന്നാണ് ഇവനിപ്പോൾ ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കിയത്, ഇത്രയും വലിയ വീടെടുക്കാൻ എവിടുന്നാണ് ഇദ്ദേഹത്തിന് പൈസ ഉണ്ടായത് എന്നുള്ള നിരവധി സംശയത്തോടു കൂടിയായിരിക്കും പലരും പല ആത്മകഥം പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ടാവുക. ചില ആൾക്കാർ ഇങ്ങനെ സ്വയം പറയും ഇതെല്ലാം കണ്ടിട്ട്. ചില ആൾക്കാർക്ക് ഉറക്കം പോലും നഷ്ടപ്പെടും ചില ആൾക്കാരുടെ വീടും കാര്യങ്ങളും കാണുമ്പോൾ. ചില ആൾക്കാർ വളരെ ദരിദ്രരായിട്ട് ഒരു ഗതിയില്ലാണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ബാങ്ക് ലോൺ എടുത്തിട്ടും ഗവൺമെൻറ് സഹായത്താലും ഒക്കെ ആയിരിക്കും ചെറിയൊരു വീട് തട്ടിക്കൂട്ടിയിട്ടുണ്ടാവുക. പക്ഷേ അവർ നന്നാവുന്ന കാണാൻ പറ്റും, ഇവൻ രക്ഷപ്പെടുമോ എന്നുള്ള ചിന്ത ചില ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും ഇത്തരത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കും, അവർക്കറിയാതെ പുറത്തേക്ക് വരുന്ന. കാരണം അവൻ നന്നാവുന്നത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് വിഷമമുണ്ടാവും. ഒന്നിച്ച് പഠിച്ച പെൺകുട്ടിയായിരിക്കും, ആ പെൺകുട്ടി നല്ല നിലയിലെത്തുമ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പം വിഷമമുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷമമുള്ള ആൾക്കാരാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുകയും അത് ചിലപ്പം ശാപം പോലെ അവിടെ ഫലിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന അവസരത്തിൽ അതിൻ്റെ സ്റ്റെയർ കേസ് അല്ലെങ്കിൽ അതിൻ്റെ ഭിത്തികൾ, അതിനടിച്ച പെയിൻറ്റുകൾ, അതിനുള്ളിലെ നിർമ്മാണ രീതികൾ, അതിനുള്ളിലുള്ള സാധന സാമഗ്രികളൊക്കെ കാണുന്ന അവസരത്തിൽ ഇത്തരത്തിലൊക്കെ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്തും ചില ആൾക്കാർ പല കാര്യങ്ങൾ വെക്കാറുണ്ട്. പെട്ടെന്ന് ആകർഷിക്കുന്ന തരത്തിലുള്ള ഈവിൾ I എന്ന് പറയുന്ന പോലുള്ള സാധനങ്ങളൊക്കെ അവിടെ കെട്ടിത്തൂക്കും. ഗൃഹപ്രവേശത്തിന് മുമ്പായിട്ട് ആൾക്കാർ വരുമ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട്. ചില സ്ഥലത്ത് വെക്കുന്നത് ദൃഷ്ടി ഗണപതിയുടെ ഇതൊക്കെ അവിടെ വെക്കും. നമ്മൾ പ്രധാനമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തരിക, മുസ്ലിം വിഭാഗത്തിലുള്ള ആൾക്കാർ അവിടെ വെക്കുന്നത് അവരുടെ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, അല്ലെങ്കിൽ അള്ളാഹു വലിയവൻ എന്ന പേരുള്ള ഒരു അറബി അക്ഷരമാണ് അവിടെ എഴുതി വെക്കുന്നത്. പക്ഷെ അതുകൊണ്ട് കാരണം ചെറുങ്ങനെ എഴുതി വെക്കുന്നത് അവരവരുടെ വിശ്വാസം അതാണ്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല എന്ന്. എന്നാൽ ഹിന്ദു വിശ്വാസികൾ ഈശ്വരീയമായ കാര്യങ്ങൾ വെക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ നിർമ്മാണ സമയത്ത് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെച്ചെന്താണെന്നറിയോ? ഒരു ഓംകാരമായിരുന്നു. പെട്ടെന്ന് ആകർഷിക്കണം അവരുടെ നോട്ടം, അവരുടെ നമ്മളെ വീട്ടിലേക്കോ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന അവസരത്തിൽ ആ ഒരു നോട്ടം ഇതിലേക്ക് പിടിക്കണം. ഫസ്റ്റത്തെ നോട്ടം, അവൻ്റെ ആ നോട്ടം അല്ലെങ്കിൽ അവളുടെ ആ നോട്ടം അതിലേക്ക് പതിക്കണം. അതിലേക്ക് പതിക്കുന്ന തരത്തിൽ ആകർഷകമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ വെക്കേണ്ടത്. കുറച്ച് വലിങ്ങനെ. അപ്പോൾ അത് വീട്ടിലേക്ക് ശ്രദ്ധ പോകുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് ശ്രദ്ധ പോകും. അപ്പോൾ അവരുടെ ശ്രദ്ധ മാറും എന്നർത്ഥം. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു ഹിന്ദു വിശ്വാസിയായ ആൾക്കാർക്ക് എല്ലാത്തിൻ്റെയും ഉപരിയായിട്ടുള്ള, നമുക്കറിയാലോ നമ്മുടെയൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമാണ് ഓംകാരം. ആ ഓംകാരം എന്നുള്ളതിൻ്റെ ആ സിമ്പിളായിട്ടുള്ള ആ ചിഹ്നം തന്നെ അവിടെ വെക്കുക. അത് ഒറ്റ നോട്ടത്തിൽ ആകർഷിക്കുന്ന തരത്തിൽ വെക്കുക. ഞാൻ അതിൻ്റെ ചിത്രം ഇവിടെ കാണാം, നോക്കൂ. ഇതാണ് ആ രീതിയിലുള്ള വെക്കേണ്ട ചിത്രം.
ഇനി നമ്മൾ ചിന്തിക്കേണ്ടതറിയാം, ഇതല്ല എങ്കിൽ നമുക്ക് വലിയൊരു ദൃഷ്ടി ഗണപതിയുടെ ചിത്രം നോക്കൂ, ചിത്രം കണ്ടില്ലേ? ഇതുപോലുള്ള ചിത്രം നമ്മൾ ഫ്ലെക്സ് ആക്കിയിട്ട് അവിടെ വെച്ചാൽ മതി. ആൾക്കാരുടെ ദൃഷ്ടി ഇതിലേക്ക് പോകണം. ഇതിലേക്ക് വരുന്ന അവസരത്തിൽ അവരുടെ മറ്റു വീടിനെ കുറിച്ച് മറ്റുള്ള കാര്യങ്ങൾ ചിന്തകളെല്ലാം അവരുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകും. എന്ന് വെച്ചാൽ അങ്ങോട്ട് വരുന്ന ആ കണ്ണീർ ഇല്ലാതെയാകും, നഷ്ടപ്പെടും എന്നർത്ഥം. അതിന് പകരം നമ്മൾ രാക്ഷസന്റെ മുഖവും മറ്റു കാര്യങ്ങളൊക്കെ വെക്കുന്നത്. രാക്ഷസന്റെ മുഖം വെക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും വെക്കാറുണ്ട്. അതുപോലെ വീടിന്റെ ഗൃഹപ്രവേശന സമയത്ത് നമ്മൾ ഉള്ളിലേക്ക് കടക്കുമ്പം ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ വീടിന്റെ ഇരുവശങ്ങളായിട്ട് സ്വസ്തിക്ക് എന്നുള്ള ചിത്രം അല്ലെങ്കിൽ ചിഹ്നം വരച്ച് വെക്കുക. അപ്പോൾ ഈ നമ്മളെ ഇതില്ലേ, പൂമുഖത്തിന്റെ പടിവാതിലില്ലേ, ആ പടിവാതിലിന്റെ ഇരുവശങ്ങളിൽ സ്വസ്തിക്ക് വരക്കുക. അല്ലെങ്കിൽ ചെറുനാരങ്ങിയും നമ്മുടെ പച്ചമുളകില്ലേ, പച്ചമുളകും ഇങ്ങനെ കോർത്തിട്ട് ഒരു മാല പോലെയാക്കി അത് അവിടെ തൂക്കുക. ഇതൊക്കെ വളരെ നല്ല കാര്യം. കാരണം അവരുടെ ശ്രദ്ധ ഈ വീടിന്റെയും വീട്ടുടമസ്ഥന്റെയും നേർക്ക് പോകുന്നതിന് പകരം ആത്മീയതയിലേക്കോ മറ്റുള്ള കാര്യത്തിലേക്കോ അവരെ പോകുമ്പോൾ അവരുടെ ശ്രദ്ധ അതിൽ നിന്ന് വിട്ടുപോകും. അതുപോലെ വീട്ടിൽ പല സാധനങ്ങൾ തൂക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഈവിൾ I എന്നുള്ള പല സാധനം, അതുപോലുള്ള പല സാധനങ്ങൾ തൂക്കിയിടുമ്പോൾ ഇവർ വീട്ടിലേക്ക് കയറുമ്പോൾ ശ്രദ്ധ മുഴുവൻ അതിലേക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ ഇവർക്ക് ഇത് പറയാനുള്ള സൗകര്യമോ സാഹചര്യമോ കിട്ടില്ല. പിന്നീട് അത് ഇറങ്ങിയതിന് ശേഷം അവർ പറയുമായിരിക്കും, അവിടെ നിന്ന് അത് പറയാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, ശ്രദ്ധ ഇങ്ങനെ ആയിരിക്കും. അതുപോലെ ഈശ്വരീയമായ ഫോട്ടോസൊക്കെ നമുക്ക് പലതും വെക്കാം. പക്ഷേ വീടിന്റെ നിർമ്മാണ സമയത്ത് ഏറ്റവും നല്ലത് ഹിന്ദു വിശ്വാസികൾക്ക് ഏറ്റവും നല്ലത് ദൃഷ്ടി ഗണപതിയോ അല്ലെങ്കിൽ ഓംകാരമോ വെക്കുക എന്നുള്ളതാണ്. ഓംകാരം വളരെ ഇതാക്കിയിട്ട് ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ചല്ലോ, ഇതേപോലെ അങ്ങോട്ടേക്ക് വെച്ച് കൊടുത്താൽ വളരെ നന്നായി. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വെച്ചാൽ ഇങ്ങനെ നമ്മളൊന്നും വെക്കാത്ത അവസരത്തിൽ ചില ആൾക്കാരൊക്കെ വീടെടുത്തു, കൃത്യമായ വാസ്തുശാസ്ത്ര വിധി പ്രകാരമാണ് വീടെടുത്തെന്നിരിക്കട്ടെ, അങ്ങനെ വീടെടുത്ത് കഴിഞ്ഞാലും പിന്നീട് സംഭവിക്കുന്നത് എന്തായിരിക്കും? അവർക്ക് ആ വീട്ടിലെ ആൾക്കാർക്ക് കലഹം, ഒരു കാരണമില്ലാണ്ട് കലഹം ഉണ്ടാവും. വാസ്തുശാസ്ത്രത്തിലും ക്ലിയർ ആയിരിക്കും, കലഹം ഉണ്ടാവും. അതേപോലെ തന്നെ ഈ കലഹം കൂടാതെ തന്നെ ചിലപ്പോൾ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. ആ വീട്ടിലെ ആൾക്കാരെ തന്നെ പരസ്പരം ശത്രുക്കളെ പോലെ പെരുമാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നത്. ഇത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് ഞാൻ പറയുന്നത് കൊണ്ട് അത് ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇത് ഹൈന്ദവർക്കിടയിലുള്ള ഒരു വിശ്വാസമാണ്. ഈ വിശ്വാസത്തിന് ഒരു 50% ഒക്കെ വളരെ കൃത്യമായിട്ട് അനുഭവസ്ഥരുണ്ട്. അത് ചെയ്ത ആൾക്കാർക്ക് അതിന്റെ ഗുണമുണ്ട്, ചെയ്യാത്ത ആൾക്കാർക്ക് പല ആൾക്കാർക്കും വിശ്വാസികളാണ്, അവരത് കാര്യഗൗരവത്തിൽ എടുക്കാത്തതുകൊണ്ട് അതിന്റെതായ ദോഷങ്ങളും ഉണ്ടാവാറുണ്ട്. എന്നാൽ എല്ലാവരും അത് ബാധിക്കാറില്ല. അവരുടെ സമയദോഷമില്ലാത്ത നല്ലൊരു സമയമാണെങ്കിൽ ഇതൊന്നും അവർക്ക് അന്നേരം ഏൽക്കണമെന്നില്ല. ഏതായാലും വീടിന്റെ നിർമ്മാണ സമയത്ത് നമ്മളെ പുറത്ത് ഇത്തരത്തിൽ ഓംകാരം വെക്കുന്നത് ഹിന്ദുക്കളുടെ ഇതിന് ഏറ്റവും നല്ലതാണ്. പകരം നമ്മൾ നോക്കുകുത്തിയായിട്ടുള്ളൊരു പാവയെ കെട്ടി തൂക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ രാക്ഷസീയ മുഖം വെക്കല്ല വേണ്ടത്. നമ്മൾ ഈശ്വരീയമായ തലത്തിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈശ്വരീയമായ അവരെ ആത്മീയതയിലേക്ക്, അവരുടെ ദൃഷ്ടിയെ ആത്മീയമായ ഇതുകൊണ്ട് നമ്മൾ നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ അത് അവിടെ വെക്കുകയാണ് ഉത്തമം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് ഇരുകൈ നീട്ടി സ്വീകരിക്കാം. ഏതായാലും നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പല തരത്തിലുള്ള ആൾക്കാരായിരിക്കും, അവർക്ക് പല നെഗറ്റീവ് എനർജികളുണ്ടാകും. നമുക്ക് അവരോട് കയറാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കയറുന്ന അവസരം സ്വസ്തിക് ചിഹ്നം പോലുള്ള അത് വെക്കാം. അതേപോലെ തന്നെ ഈശ്വരീയമായ ദൃഷ്ടി ഗണപതിയെ മറ്റു കാര്യങ്ങളും പെട്ടെന്ന് കാണുന്ന സ്ഥലത്ത് ഓംകാരം, ഇതൊക്കെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ പ്രദർശിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം വെളിയിൽ നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് ഇത് ദോഷം വരാതിരിക്കുന്ന ഈ ഓംകാരം വീടിൻ്റെ പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, പല സ്ഥലത്ത് പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, വീടിൻ്റെ ആ പെട്ടെന്ന് ടെറസിൻ്റെ മുകളിലെ വീതിയുള്ള അവിടെയൊക്കെ ഓംകാരം നല്ല വൃത്തിയിൽ വരച്ച് വെച്ചിട്ട്. കാരണം ഇതിന് മറ്റു പല കാര്യങ്ങളുണ്ട്. കൃത്യമായ കണക്ക് പ്രകാരം ഓംകാരം വരച്ചു കഴിഞ്ഞാൽ ഒരു ദുഷ്ടശക്തിയും നമ്മുടെ വീടിനെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. പല ആൾക്കാരും പല ദുഷ്ടശക്തികളും നമ്മുടെ അതിൽ കൂടെ പോവും വരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിനെ തടയാനും ഈ ഓംകാരത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്, ശക്തിയുണ്ട് എന്നാണ് അർത്ഥം. ഓംകാരം ഏറ്റവും ശക്തിയുള്ള മന്ത്രമാണ്. ഓംകാരം ചേർത്താൽ മാത്രമേ മറ്റുള്ള ഏത് സ്തുതികളും മന്ത്രമായി തീരുന്നുള്ളൂ. അതുകൊണ്ട് വീടിൻ്റെ നാല് ഭാഗങ്ങളിലും, ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ നാല് ഭാഗങ്ങളിലും സിമൻറ്റ് കൊണ്ട് തന്നെ ഈ ഓംകാരം കട്ട് ചെയ്തിട്ട് അതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഓംകാരം നമ്മുടെ വീടിന് നല്ലൊരു രക്ഷാവലയമായിട്ടുണ്ടാകും എന്നർത്ഥം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.